സിനിമ എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിൻ്റെ പ്രത്യേകത അതിൻ്റെ ഗ്ലാമറും അതിൻ്റെ ഫെയിമും അതിൻ്റെ മണിയും അതിൻ്റെ പവറും ഇൻഫ്ലുവൻസ് എല്ലാം അതിനെ വേറൊരു തലത്തിലേക്കാക്കും.
ആ ചെറ്റത്തരം ഞാനും ചെയ്യില്ല.
ഒരു പക്ഷേ നല്ലൊരു കലാകാരിയെ പുകയ്ക്കാൻ പറ്റുന്ന ഒരു സെന്റർ കൂടിയാണ് സിനിമ.
നിക്ക് നിക്ക് നിക്ക്, ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
എത്രയോ ആൾക്കാരെ മാനസികമായിട്ടും ശാരീരികമായിട്ടും പുകച്ചു കളയും. പുകച്ചു കളയെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഹറാസ്മെൻറ്റിൻ്റെ അകത്തുണ്ട്.
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക കുഞ്ഞെ, നിനക്ക് എങ്ങനെ സാധിക്കുന്നത്? എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല നിന്റെ കാര്യത്തിൽ.
ഇപ്പം ഗോസിപ്പുകൾ കൂട്ടത്തോടെ വേട്ടയാടും ആൾക്കാർ, ഗ്രൂപ്പുകൾ, ക്ലിക്കുകൾ, back stabbing. How do you manage ഇതൊക്കെ? എങ്ങനെ ഓരോ സമയത്തും?
അഡ്ജസ്റ്റ്മെന്റ് അല്ലേ?
മാഡം അങ്ങനെയുള്ള ഒരു പെണ്ണാണെന്ന് എനിക്ക് തോന്നണില്ലേ.
വിട്ട് വന്ന് നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ഫേസ് ഉണ്ടായിരുന്നു, ചുമ്മാ ഗോസിപ്പുകളും. You know what Brittas sir, ഒരു പോയിന്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് വെറുക്കാൻ തുടങ്ങി ഈ സ്ഥലം.
എല്ലാവരെയും എനിക്കറിയാം. കാര്യങ്ങളൊക്കെ നടന്നു കഴിഞ്ഞപ്പോ ഞാൻ അധികം പറ്റായി.
ലൈക്ക് അതാണ് ഞാൻ പറഞ്ഞത്, എപ്പോഴും ഞാൻ പറയും ആർട്ട് എനിക്കിഷ്ടമായി, ഈ ആർട്ട് നിലനിൽക്കുന്ന ഈ സ്ഥലം എനിക്കിഷ്ടമല്ല.
അത് ജോറായി, എനിക്കിഷ്ടായി.
എവറിഥിങ്, ബട്ട് അത് നിലനിൽക്കുന്ന ഈ ഇടമുണ്ടല്ലോ, I am really not comfortable.
വലിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
I don't know.
അപ്പം മീര തന്നെ വിശ്വസിക്കുകയും ട്രസ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന ആൾക്കാരൊക്കെ കുറച്ച് കഴിയുമ്പോൾ തിരിഞ്ഞു നിന്നിട്ട് പലതും പറയുന്നു. ഇതൊക്കെ ഈ സിനിമാ ലോകത്തിന്റെ
അത് സ്ഥിരമുള്ള കാര്യമാണ്. ലൈക്ക് ഒരു ജനക്ക് ഇഷ്ടമില്ല. മേ ബി അതുകൊണ്ടായിരിക്കും one of the main reasons that ഞാൻ എല്ലാവരിൽ നിന്നും മാറി നിൽക്കുന്നത്, because I like positivity.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
ഓ.